അപ്പോൾ കാബീരി റൈറ്റ് ഇതാണ്. ഈ കാബീരി റൈറ്റ് കണ്ടില്ലേ, പെടപെടാന്നുള്ള റൈറ്റാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിലുണ്ടാവും. അപ്പോൾ നേരെ കാണുക. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെ ഉണ്ടായിരുന്നു, വളരെ ടേസ്റ്റാണ്, വളരെ രുചികരമാണ്. ഒരു പ്രത്യേക തരം ഐറ്റത്തിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഫുൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ എല്ലാം മനസ്സിലാവും. ഫുൾ ഒരു മിനിറ്റും ഒരു തണുപ്പിട്ട് പോലും ഒന്നും കളയരുത്. കാരണം ഇതിന്റെ ഓരോ കൂട്ടുകളും ഓരോ വ്യത്യസ്തമായ കൂട്ടുകളാണ്. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാന്നോ വീഡിയോയിലേക്കോട്ട് പോകട്ടോ.
ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഉള്ളി അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ക്യാരറ്റ് ഇതൊക്കെ വാട്ടണം. അത് കപ്സ മസാലയാണ്, ഇത് ബിരിയാണീന്റെ മസാലയാണ്. ഉള്ളി ഇതുപോലെ വാട്ടുക, ബ്രൗൺ നിറമാകുന്ന വരെ. പിന്നെ അതേമാതിരി ക്യാരറ്റ് വാട്ടുക. ക്യാരറ്റ് കഴിഞ്ഞാൽ കറിവേപ്പില വാട്ടുക. ഈ കറിവേപ്പില എല്ലാം വാട്ടി കഴിഞ്ഞാൽ ഇതാണ് ഇതുപോലെ നമ്മളൊന്ന് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉപയോഗം വരും. അപ്പോൾ നമ്മൾ ചിക്കൻ കഴുകിയാണ് നല്ല വൃത്തിയിൽ വെക്കുക. ചിക്കൻ നല്ല അടിപൊളിയായിട്ട് കഴുകിക്കാണ്ട് അതിന് വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, കുരുമുളക് ഒരു സ്പൂണ്, 1.5 കിലോ ബീഫ് കാണത്. പിന്നെ അതുപോലെ കപ്സ മസാല, ആൽഫിൻ കപ്സ മസാല, അതിന്റെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി കഴിഞ്ഞാൽ ഇതാണ് കുരുമുളക് ഇതുപോലെ എല്ലാം കറക്റ്റ് കറക്റ്റ് നമ്മൾ കാണിക്കണ്ടേ. മല്ലിപ്പൊടി ഇതാണ്, ഇത്ര മതി കേട്ടോ, 1/4 ടീസ്പൂണൊക്കെ മതി. പിന്നെ ഉപ്പ്, അത് നമ്മളെ ആവശ്യത്തിന് പാകത്തിന്. പിന്നെ അത് കഴിഞ്ഞതാണ് ഒരു മുളക്, ഉണ്ട മുളക്, അത് ഏത് മുളകായാലും കുഴപ്പമില്ല. പിന്നെ കറിവേപ്പിന്റെ ഇല, ഇതൊക്കെ വെറൈറ്റി സംഭവങ്ങളാട്ടോ. അപ്പോൾ കറിവേപ്പില, പിന്നെ മാഗിന്റെ കട്ട, അത് ഇതാണ് ഇതുപോലെ ഒരു പീസ്. പിന്നെ പട്ട, ഏലക്ക, ഗ്രാമ്പു, ഇതൊക്കെ പാടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യുക, നേരെ കുക്കറിലിട്ടാണ് ഒരു ഹാഫ് വേഗ് വേഗിട്ട്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യുക, വെള്ളം തിളപ്പിക്കുക. വെള്ളത്തിക്ക് വേണ്ടത് മുത്തപ്പിന്റെ തോലാണ്. ആ തോല്, ഏലക്ക, പട്ട, ഗ്രാമ്പു, ഇതൊക്കെ ഇതിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാമെന്നുള്ളൂ. ഇനി ഇത് മൊത്തത്തിലുള്ള ഞാൻ കാണിച്ചു തരാം. ഈ സാധനം മൊത്തം നമ്മൾ അടുത്ത ബീഫിന്റെ മസാലക്ക് കൂട്ടാനുള്ളതാണ് കേട്ടോ. ബീഫ് ഇപ്പോൾ വേഗിട്ടാ വെച്ചിട്ടുണ്ട്, ഒരു ഹാഫ് വേഗ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നേരാണ് എണ്ണയിൽ വാട്ടണം കേട്ടോ. സൺഫ്ലവർ ഓയിലാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഈ വെളുത്തുള്ളി, ചുവന്നുമുളക്, ഇഞ്ചി ഇതൊക്കെ പാടെ വീണ്ടും വാട്ടുക. അത് കഴിഞ്ഞ് തക്കാളി. തക്കാളി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്നോ, നേരെ ഒരു തക്കാളിയാണ്. തക്കാളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നര വാട്ടിയെടുക്കുക, ഒക്കെ വാട്ടാനാണോ. പിന്നെ തക്കാളി, ഒരു തക്കാളി ഇതേമാതിരിക്ക് മിക്സിയിലിട്ട് തറുത്തത് പേസ്റ്റ് രൂപത്തിലാക്കിയത് ഇതാണ്. ഇത് മൊത്തത്തിൽ ഇങ്ങനെ വാട്ടിയിട്ട് അതിക്ക് മഞ്ഞൾപ്പൊടി ഇടുക, ലേശം കുരുമുളകിന്റെ പൊടി, പിന്നെ അറബിൻ കപ്സ മസാലപ്പൊടി, പിന്നെ ബിരിയാണീന്റെ മസാലപ്പൊടി, പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ എടുത്തോളി, അടിപൊളിയാവും.
ഇത് ബിരിയാണീന്റെ മരുന്നാണ്. അപ്പോൾ ഈ സാധനങ്ങളും കൂടി എന്താണ് ഇതുപോലെ ഉണ്ടാക്കുക. ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ ആ വേഗിട്ട് ബീഫുണ്ടല്ലോ കുക്കറിൽ നിന്ന് ഇതാണ് വെള്ളം ഉണ്ടാവും. വെള്ളത്തോട് കൂടി ഇതിലോട്ട് ഒഴിക്കുക. ഇതിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതുപോലെ കിടക്കും. ഇനി നമ്മൾ ഇതിലേക്ക് മല്ലിച്ചപ്പ്, പുതിന, പുതിന കമ്മി, മല്ലിച്ചപ്പ് കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, അധികം ഓവറാണ്ട. പിന്നെ ഇതിലേക്ക് മനുഷ്യനെ മാഗി കട്ട, ചിക്കൻ്റെ ആയാലും കുഴപ്പമില്ല, ബീഫിൻ്റെ ആയാലും കുഴപ്പമില്ല. പിന്നെ അത്യാവശ്യമായിട്ട് വേണ്ടത് മുത്തപ്പിൻ്റെ തൂത്ത്, അത് നമ്മൾ പിന്നീട് മാറ്റി വെക്കുക. നേരത്തെ നമ്മൾ മാറ്റി വെക്കുവാണോ. പിന്നെ നമ്മൾ നേരത്തെ വാട്ടിയ ഉള്ളി നേരത്തെ ഇടുക. പിന്നെ നമ്മൾ ചോറ് ഇതിൻ്റെ ദമ്മിടാൻ പോകണോ. ദമ്മിടണതിൻ്റെ മുന്നോടിയുള്ള കാര്യങ്ങളാണ്. നമ്മൾ ചോറൊന്ന് ഇതാക്കിയിട്ട് മൊത്തത്തിലൊന്ന് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ വാട്ടിയ ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളി ഇടുന്നതിന് മുമ്പ് നമ്മൾ ബിരിയാണീൻ്റെ മസാലയും അറേബ്യൻ കബ്സ മസാലയും പതുക്കെ തുള്ളി ഒന്നിങ്ങനെ വെതറി കൊടുക്കുക. എന്താണ് ഇതുപോലെ. എന്നിട്ട് നമ്മൾ ആ ഉള്ളി ഒന്നിങ്ങനെ ഉള്ളി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പാടൊന്ന് ഇങ്ങനെ അത് നമ്മൾ biriyani ദമ്മിനുണ്ട മാതിരി ഇതാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ആൾക്കാരിൻ്റെ നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതാണ് ഈ മുത്തപ്പിൻ്റെ തൂത്തട്ടില്ലേ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുക മുകളിൽ. എന്നിട്ട് നമുക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ food കളർ ചേർത്ത് കൊടുക്കുക. അതാണ് ഇത് മൊത്തത്തിൽ നമ്മൾ ബിരിയാണീൻ്റെ ദമ്മ് മാതിരിക്ക് വെക്കുക. അപ്പോൾ അടിപൊളി സംഭവമാണ്. അപ്പോൾ നമുക്കിനി ഭക്ഷണം ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്.
അപ്പോൾ സംഭവം ഇതൊരു അടിപൊളി വെറൈറ്റി ഐറ്റംസാണ്. അപ്പോൾ ബീഫ് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇങ്ങനെ പൊടി ഇതേ ലെവലിലാണ് വെക്കണം. അപ്പോഴാണ് അതിൻ്റെ മസാലയൊക്കെ കറക്റ്റ് പിടിക്കുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ അരികിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. പിന്നെ അതുപോലെ തന്നെ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതെന്തായാലും നിങ്ങൾ വെച്ചിട്ട് മോശം പറയാണെങ്കിൽ ഞാൻ ഈ പരിപാടി നിർത്തും. കാരണം അത്ര ടേസ്റ്റാണ്. നമ്മൾ എല്ലാ പരിപാടിയും വെക്കുമ്പോൾ ഒരു കളങ്കില്ലാതെ നമ്മൾ ഈ പരിപാടികൾ ചെയ്യണത്. ഉള്ള കാര്യം പറയാണ്. അപ്പോൾ അത് അടിപൊളിയാണ് സംഭവം. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ബീഫ് ഇട്ടിട്ട് നിങ്ങൾ ബീഫൊക്കെ പൊടിക്കണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.